തട്ടിപ്പ് സംഘങ്ങളെയും ലഹരി മാഫിയകളെയും പിടിച്ചുകെട്ടുന്നതിൽ ഇന്ത്യയിൽ മാതൃകാപരമായിട്ടുള്ള നടപടികളാണ് Kerala സ്വീകരിച്ചു വരുന്നത്. ഈ പാതിവില തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ കുടുങ്ങിക്കിടക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ഈ ഇരകളായിട്ടുള്ളവർക്ക് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പണം വേഗത്തിൽ തിരിച്ച് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് കഴിയുമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ ഇരകളായവരുടെ താല്പര്യത്തോടൊപ്പം തന്നെയാണ് സർക്കാർ. പക്ഷേ നിയമപരമായ നടപടികളുണ്ടല്ലോ, അതൊക്കെ പൂർത്തിയാക്കി മാത്രമേ മറ്റു നടപടികളിലേക്ക് കടക്കാൻ പറ്റൂ.